കളി കുത്തണ്ടോ കുത്തണ്ടോ?
ഇല്ലടാ, അത് കൊത്തണല്ല.
എടാ കുത്തണ്ടോ, ഇന്ന് വലിച്ചു നോക്ക്.
അത് കൊത്തണല്ലടാ ചെക്ക.
എടാ വലിച്ചു നോക്കടാ.
ഏ കണ്ടാ പൊട്ട, ഞാൻ പറഞ്ഞില്ലേ ഇത് കൊത്തണല്ലാന്ന്. ഒരു മീനൊന്നും കിട്ടണില്ല. തേങ്ങ അതിലൊന്നും മീനുമില്ല തോന്നുന്നു.
വെണ്ണില ചന്ദന കിണ്ണം പുന്നമട കായലിൽ വീണേ, പൊന്നിലം കൈകൾ കൊണ്ടൊന്ന് കോരിയെടുക്കാൻ വാ.
ഇതാ പത്രാസ് മൈമൂന വരുന്നേ.
അള്ളളിയാ തള്ള തള്ള എന്നുള്ള മീൻ കൂടി കിട്ടണില്ലാണ്ടോ, നമുക്ക് പോവാ.
ആ ശരിയാ, തൊയിലക്കേടത്.
ആ അല്ല മക്കളെ, നിങ്ങളെങ്ങട്ടാ പോണ്? ആ ആ കയ്യിൽ ചൂണ്ടലൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ മീൻ പിടിച്ചായിരുന്നു, എത്ര മീൻ കിട്ടി?
ഞങ്ങക്ക് മീനൊന്നും കിട്ടിയില്ല താത്ത, ഇതില് മീനൊന്നും ഇല്ലാന്നേ.
പൊട്ടന്മാരെ, അത് നിങ്ങൾക്കേ ചൂണ്ടട അറിയാഞ്ഞിട്ടാണ്. ഇതിൽ തോന മീനുണ്ട്. ഞാനേ നിങ്ങൾക്ക് മീൻ പിടിച്ചാണ്ട് കാണിച്ചു തരാം. ഞാൻ നല്ല വലിയൊരു സാധനത്തിനെ കണ്ടിട്ട് അതിനെ പിടിച്ചാൻ വേണ്ടി വന്നാ ഞാന്.
നിങ്ങളെങ്ങനെ മീൻ പിടിക്കാൻ പോണത്?
ആ അത് കണ്ടോളൂ, ഞാൻ വളത്തിലടിക്ക് താടിങ്ങാണ്ടേ തപ്പിങ്ങാണ്ട് പിടിച്ചു.
തപ്പിട്ട് മീൻ പിടിക്കേ? അതൊന്ന് കാണണല്ലോ.
ചുമ്മാ തള്ളല്ലേ താത്ത. പിന്നെ
എന്താണ് ചെക്കിച്ച് പറഞ്ഞത്? ഞാൻ പുളു അടിക്കേ, പുളു അതിന്റെ കെട്ടിയോളം അടിക്കുക വാണി കണ്ടോ ഞാൻ മീൻ പിടിക്കണത്. അല്ല പിന്നെ ഇന്നേക്ക് ഞങ്ങളെ കളി.
പടച്ചുന തള്ള ചാടിയില്ലോ.
ഏടാ താത്ത പൊന്തണൊന്നും കാണാനല്ലോ, പോയാ?
മക്കളെ കിട്ടി കിട്ടി, ഇങ്ങോട്ട് നോക്ക്. ഞാൻ പറയുന്നത് തപ്പി പിടിക്കുന്നേ, ഞാൻ പിടിച്ചിരിക്കണത് വലിയൊരു സാധനത്തിനെ.
ഇതാളിയ താത്താക്ക് വലിയ മീന് കിട്ടി. എന്റെ മോനെ
എന്താ പറഞ്ഞേ ഇങ്ങക്കിന്നെ പുച്ചേരുന്നില്ലേ? അങ്ങനെ പുച്ചിക്കാൻ മാത്രേ ഒരു പൊട്ടിയില്ല. ഞാന് ഞാൻ ഗൾഫിലാച്ചിട്ടേ നാട്ടുമ്പുറത്തെ മീൻ പിടുത്തൊന്നേ ഈ പത്രാസ് മൈമൂന ഇപ്പോഴും വന്നിട്ടില്ല. പടിയല്ലാണ് സാധനം.
ഓ താത്ത നല്ലൊരു സംഭവം തന്നെ കേട്ടോ. ഞങ്ങൾ ഇത്ര നേരം ചൂണ്ടിട്ട് ഒരു മീനെ പോലും കിട്ടിയിട്ടില്ല.
താത്ത മീനൊന്ന് പിടിക്കാൻ തരുമോ?
അതിനെന്താ മക്കളെ, നിങ്ങളെ ഈ മീനെ പിടിച്ചോയിക്കോളി. ഇത് കറ്റിന്ന് ചാടിന് നോക്കട്ടെ, നല്ല പേടിയുണ്ട്. എന്നാ
ഓടിക്കണേ, ഓടിക്കോ.
താത്ത, നിങ്ങൾക്ക് എന്തായാലും മീൻ പിടിക്കാൻ അറിയണല്ലേ മുങ്ങിയിട്ട്. അപ്പേ ഇത് ഞങ്ങൾ എടുക്കേട്ടാ, ഇത് മറന്നേക്ക്. വാടാ ഓടിക്കോ, ബൈ.
അയ്യോ മക്കളെ, മീനായിട്ട് പോവല്ലേ, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പിടിച്ചാണ്. മക്കളെ പോവല്ലേ. അള്ളാ.